സത്യസന്ധമായിട്ട് കളിക്കാതെ.
അവൻ സ്റ്റോൺ സ്റ്റോൺ കാണിച്ചു. അപ്പൊ അല്ല, അപ്പൊ നമ്മൾ സ്റ്റോൺ സ്റ്റോൺ ആ
കട്ട് ചെയ്യാൻ പറ്റില്ല. അപ്പൊ നമ്മൾ
ഇരിക്കായിരുന്നു.
ഇനി ഇപ്പൊ അവൻ സ്റ്റോൺ കാണിച്ചു.
കരയാതെ.
ഞാൻ പേപ്പർ
കാണിച്ചതാണെന്നറിയാലോ, തെറ്റാണ് ചെയ്തത് എല്ലാവർക്കും മനസ്സിലായല്ലോ, ക്യാമറയിൽ അത് കാണുന്നുണ്ട്.
മുറിവ് പറ്റി എനിക്ക് പ്രശ്നമില്ലടി. എനിക്ക് ബ്ലഡ് വന്ന് എനിക്കൊരു പ്രശ്നമില്ല. ഓരോ ഭാഗങ്ങൾ എനിക്ക് ഇടിച്ച് പഞ്ചറായിരിക്കായിരുന്നു ഇയാളുടെ വെയിറ്റ് കാരണം.
എന്ത് ഇങ്ങനെ ഓവറാവല്ലേ അനുമോളെ?
ഇതെന്ത് ഓവറാവെന്ന് പറഞ്ഞു? ഇപ്പോഴും നീ സോറി പറഞ്ഞിട്ടില്ല അക്ബറെ.
സോറി പറയാ, എന്റെ ഭാഗത്ത് ഞാൻ തെറ്റ് ചെയ്തു എന്ന് എനിക്ക് തോന്നിയിട്ടില്ല.
സോറി നീ പറഞ്ഞിട്ടില്ല. തെറ്റൊന്നും ചെയ്തിട്ടില്ല.
ഞാൻ അതിനകത്തോട്ടാണ് ഞാൻ നോക്കുന്നത്.
അറിയാതെ നീ കാരണം ഒരാൾക്കൊരു അപകടം പറ്റി, അതിന് സോറി പറയാം.
അല്ലല്ല, ആദ്യം തന്നെ മോശമായിട്ടുള്ള വാക്കുകളാണ് തുടങ്ങുന്നത്.
അറിയാതെ നിന്റെ കയ്യിൽ നിന്ന് പറ്റിയതിന് സോറി പറയാം.
ആദ്യം തന്നെ അങ്ങനെ പറ്റിയിട്ടുണ്ടെങ്കിൽ മര്യാദക്ക് പറയും.
നീ സോറി പറയുന്നില്ല.
അവൻ സ്റ്റോൺ.
സത്യസന്ധമായിട്ട് കളി.
നമസ്കാരം ആൻഡ് welcome back. എല്ലാവരും അടിപൊളിയായിട്ടിരിക്കുന്നതായിരിക്കുന്നു. Bigg Boss Malayalam season seven live update video, live update video with visuals ആണ് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത് കേട്ടോ. ഇപ്പോൾ പാവ ടാസ്ക് നടക്കുന്ന സമയത്ത് കംപ്ലീറ്റ് കാര്യങ്ങൾ ഞാൻ ലൈവിൽ കണ്ടു. ലൈവിൽ കണ്ട സമയത്ത് എനിക്ക് രണ്ട് കാര്യം പറയണം. ഒന്ന്, സീരിയസ്ലി അക്ബറിന് വേണ്ടി സംസാരിച്ചേ പറ്റുള്ളൂ. കാരണം എന്താ അറിയോ, അക്ബർ ഒരു പുരുഷനാണ്. അതുകൊണ്ട് അക്ബർ പുരുഷകാർഡ് ഇറക്കണില്ല എന്ന് വെച്ചിട്ട് അക്ബറിനെ എല്ലാവരും കൂടി കൂടിയിട്ട് അങ്ങോട്ട് ക്രൂശിക്കാൻ പറ്റില്ല. ബിഗ് ബോസ് എന്ന് പറഞ്ഞാൽ ആ സ്ത്രീയും പുരുഷനും ഒരേപോലെ കളിക്കുന്ന ഒരു ഗെയിം ഷോ ആണ്. അതിൽ ഫിസിക്കൽ ടാസ്ക് വരുന്ന സമയത്ത് സ്ത്രീകളും പുരുഷന്മാരും ഇടകലർന്ന് കളിക്കേണ്ടതും ഫിസിക്കലായിട്ട് ഇടപഴകേണ്ട സിറ്റുവേഷൻ വരും. അതിൽ ഇടപഴകുന്നതിൽ ശാരീരികമായിട്ടോ വേറെ എന്തെങ്കിലും പ്രശ്നം കൊണ്ടോ ഏതെങ്കിലും സ്ത്രീക്കോ പുരുഷനോ ബുദ്ധിമുട്ടുണ്ടെങ്കിൽ മാറി നിൽക്കണവർ. ഈ ടാസ്ക് നിങ്ങൾ എത്ര പേര് കണ്ടു എന്നുള്ളത് അറിയില്ല. shanavas അപ്പുറത്ത് മാറി നിൽക്കുന്നു, shanavas അതിന് പറ്റിയിരുന്നില്ല, shanavas അവിടെ മാറി നിന്നു. അതല്ല ടാസ്കിന് ടാസ്കിൻ്റെതായ രീതിയിലിട്ടിട്ട് hundred percent hundred and ten percent കൊടുത്തിട്ട് മറ്റുള്ളവരെല്ലാവരും കളിക്കുന്ന സമയത്ത് രണ്ടാമത് anumol എന്ന് പറഞ്ഞ വ്യക്തി അല്ലെങ്കിൽ അതുപോലെ വ്യക്തികൾ ബിഗ് ബോസിലുണ്ട് പങ്കെടുക്കുന്നുണ്ടെന്ന് വിചാരിച്ചിട്ട് ബാക്കിയുള്ളവർക്ക് ബാക്കിൽ മൂലക്കിൽ പോയിട്ട് ബിഗ് മറ്റേ ബീൻ ബാഗിൽ ഇരിക്കാനൊന്നും പറ്റില്ല. സീരിയസ്ലി എനിക്ക് സത്യം ഇനി അനുമോളുടെ P R P R L O R ഞാൻ ഇതൊക്കെ എനിക്ക് അത്ര കൺസേൺ. അനുമോളെ പറ്റി എന്തെങ്കിലും വീഡിയോ ചെയ്തിട്ടുണ്ടെങ്കിൽ കറക്റ്റ് എന്തൊക്കെ കമൻസാണ് വരുന്നതൊക്കെ ഞാൻ ഓരോരോ വീഡിയോയിലും ഓരോ കാര്യങ്ങളും ഞാൻ പൊളിച്ചടക്കി തരാം. കാരണം എന്താ അറിയോ, anumol വളരെ കൃത്യമായിട്ട് അവിടെ ഒരു വുമൻ കാർഡ് ഇറക്കിയിട്ട് ഒരു കരച്ചിൽ നാടകം വുമൻ കാർഡ് ഇറക്കിയിട്ട് കളിക്കുന്ന ഒരു സംഭവമാണ് ഈ ഒരു ടാസ്ക് കണ്ടിട്ടുള്ളത്. ബിഗ് ബോസ് ഇത്ര അധികം സീസൺ, ഏഴാമത്തെ സീസണാണ്. ഈ ആറ് ഏഴ് സീസണുകൾ വെച്ച് നോക്കുകയാണെങ്കിൽ ഇതിലേറെ ഭയങ്കര സ്ട്രോങ് ആയിട്ടുള്ള സ്ത്രീകൾ പെർഫോം ചെയ്തിട്ടുള്ള ഇഷ്ടം പോലെ ഫിസിക്കൽ ടാസ്ക് വന്നിട്ടുണ്ട്. ആ ദിൽഷയൊക്കെ എന്തൊക്കെയാണ് കാണിച്ചു കൂട്ടിയത്? എന്താ അനുമോൾക്ക് മാത്രം എത്ര പ്രിവിലേജോ? നിങ്ങൾ എത്ര പേര് ലൈവ് കണ്ടെന്നറിയില്ല. ഞാൻ ഇപ്പം ഞാൻ നിങ്ങളോട് സംസാരിച്ച് ഓട്ടോമാറ്റിക്കായിട്ട് ലൈവ് കാണുന്ന ഒരു വ്യക്തിയോട് സംസാരിക്കുന്ന പോലെയാണ്. സീരിയസ്ലി ലൈവ് നിങ്ങൾ കണ്ടിട്ടില്ലെങ്കിൽ നിങ്ങൾ anumol സപ്പോർട്ടറാണെങ്കിൽ പിന്നെ നിൻ്റെ അടുക്ക് ഈ വഴിക്ക് തന്നെ വേണ്ട, ഇപ്പം തന്നെ പോയിക്കൊള്ളുണ്ടു. കാരണം എന്താ വെച്ചാൽ ഞാൻ ഇന്ന് സംസാരിക്കാൻ പോകുന്നത് അക്ബറിന് വേണ്ടിയിട്ടാണ്. മാത്രമല്ല അതിൻ്റെ കൂട്ടത്തിൽ ഗ്രൂപ്പിസം, ബിഗ് ബോസ് എന്ന് പറഞ്ഞിട്ടുള്ള ഷോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇൻഡിവിജ്വൽ ഗെയിം കളിക്കാനാണ്. അതിൽ ഓരോരോ കാര്യങ്ങൾ വെച്ചിട്ടും പല അജണ്ട വെച്ചിട്ട് ഗ്രൂപ്പ് കളിക്കുന്ന കാര്യം ശരിയല്ല. ലക്ഷ്മി വളരെ മോശപ്പെട്ട ഗെയിം.
എന്താ പറയാൻ കാരണം ലക്ഷ്മിക്ക് താളത്തിനൊത്ത് തുള്ളിക്കോട്ടെ കേട്ടോ, പ്രശ്നങ്ങളൊന്നുമില്ല. കാരണം വെച്ചാൽ ലക്ഷ്മി അവിടെ ഒരു കാര്യവും കാണാത്ത കാണാത്ത രീതിയിൽ anumol പറഞ്ഞതിൻ്റെ അടിസ്ഥാനത്തിൽ കംപ്ലീറ്റ് ആയിട്ട് അനുമോൾക്ക് വേണ്ടിയിട്ട് വാദിച്ചുകൊണ്ടിരിക്കുന്ന ഒരു സംഭവം. നിങ്ങൾ ആ ഫസ്റ്റ് സീന് കണ്ടല്ലോ അല്ലേ, അക്ബറിനെതിരെ വാദിക്കണേ. എന്താ കാരണം എന്നറിയോ? ലക്ഷ്മി പറഞ്ഞിട്ടുള്ളൊരു ഡയലോഗുണ്ട്, അക്ബറെ നീ ചെയ്തത് ശരിയല്ല, പക്ഷെ ആര്യം ചെയ്തത് കറക്റ്റാണ്. ആ ഒരൊറ്റ സെൻറ്റൻസിലുണ്ട് ലക്ഷ്മിയുടെ കപടം. കാരണം എന്താണെന്നറിയോ, ലക്ഷ്മി അതിൽ പറഞ്ഞിട്ടുള്ള വളരെ കൃത്യമായിട്ട് വാചകങ്ങളിൽ നിന്ന് വളരെ വളരെ വ്യക്തമായിട്ട് ലക്ഷ്മി ഇന്ന് കാണിച്ചു കൂട്ടിയുള്ള സംഭവം എന്ന് മനസ്സിലാവുന്നതെന്ന് വെച്ചാൽ anumol ഇപ്രാവശ്യം നോമിനേഷനിലില്ല. വളരെ കൃത്യമായിട്ട് അനുമോളുടെ പുറത്തുള്ള anumol സപ്പോർട്ടേഴ്സിനും ഓറോ ഒ ആറിനോ ഒ ആർ എസിനോ പി ആർ എമ്മിനോ പി ആർ ഒ ഈ കണ്ട ടീമിന് കംപ്ലീറ്റ് കൊടുക്കുന്ന നിർദ്ദേശമാണ്, അല്ലെങ്കിൽ അവർ ആക്ട് ചെയ്യാൻ പോകുന്നതിൻ്റെ ഉള്ളിലുള്ള വെർഷനാണ് ഇപ്പോൾ കണ്ടിട്ടുള്ളത്. കാരണം ലക്ഷ്മി അവിടെ സംസാരിച്ചത് അനുമോൾക്ക് വേണ്ടിയിട്ട് വളരെ കൃത്യമായിട്ട് മനസ്സിലാവും, വോട്ട് മറിക്കാൻ വേണ്ടി മാത്രമാണ്. അനീഷിന് വേണ്ടി സംസാരിക്കുന്നു, മറ്റേ അനുമോൾക്ക് വേണ്ടി സംസാരിക്കുന്നു. ഈ കപടമായിട്ട് ലക്ഷ്മി കളിച്ചോണ്ടിരിക്കുകയാണ് ലക്ഷ്മി തമ്പുരാട്ടി. ഇതൊന്നും ഒരു മനുഷ്യൻ്റെ കുട്ടിയും കാണണ്ട. അപ്പോൾ ഇനി നമ്മളെ കാര്യത്തിലേക്ക് വരികയാണെന്നുണ്ടെങ്കിൽ പാവ ടാസ്ക് നടക്കുകയാണ്. പാവ ടാസ്ക് നടക്കുന്ന സമയത്ത് ഞാൻ നിങ്ങൾക്ക് ഇതിൽ വീഡിയോ അടക്കം കാണിച്ചു തരാം എങ്ങനെയാണ് ഇവർ നിന്നിരുന്നതെന്നുള്ളത്. ഒരു മിനിറ്റ്. അതായത് നിങ്ങളിപ്പോൾ സ്ക്രീനിൽ കാണുന്നുണ്ടല്ലോ, ഈ ഒരു രീതിയിലാണ് ഇവർ നിൽക്കുന്നത്. ഫസ്റ്റ് ലൈവ് കണ്ടവർക്ക് മനസ്സിലാവും ഈ രീതിയിൽ. ഇപ്പോൾ സ്ക്രീനിൽ എനിക്കിത് കാണിക്കാൻ വയ്യാത്തതുകൊണ്ട് കേട്ടോ. അതായത് വളരെ കൃത്യമായിട്ട് anumol ആദ്യം തന്നെ പോയി ഫ്രണ്ടിൽ സീറ്റ് പിടിച്ചിട്ടുണ്ട്. എന്നിട്ട് പറയാണ് ബാക്കിൽ എന്നെ തള്ളരുത്, പുഷ് ചെയ്യരുത്, രാവിലെ കംപ്ലീറ്റ് ഡയലോഗ് അടിക്കുന്നത്. ഇത് പറയുന്ന സമയത്ത് മനസ്സ് തോന്നും അനുമോൾക്കെതിരെ സംസാരിക്കുന്നത്. എനിക്ക് ഇഷ്ടപ്പെട്ടില്ല അനുമോളുടെ ക്യാരക്ടറിന്. കാരണം ഒന്നാമത് ബിഗ് ബോസിൽ ഈ രീതിയിലുള്ള വുമൻ കാർഡ്, മറ്റേ കാർഡ്, പിന്നെ എത്ര എന്ത് മോശമായിട്ടുള്ള വാക്കുകളാണ് anumol സംസാരിക്കുന്നത്. എന്തൊക്കെ ജന്തു, ഒരു പക്ക ടിപ്പിക്കൽ, വെറുതെ അല്ല അതിനെ കുലസ്ത്രീ എന്നൊക്കെ പറയും, ചെകുത്താൻ, ജന്തു, ഇതൊന്നും ആർക്കും ഇഷ്ടപ്പെട്ടില്ല. അപ്പോൾ ബാക്കിയുള്ളവർക്കൊന്നും യാതൊരുവിധ ഇതുമില്ല. അപ്പോൾ അവർക്കൊന്നൊരു സെൽഫ് റെസ്പെക്റ്റോ ഡിഗ്നിറ്റിയോ കാര്യങ്ങളോ ഒന്നുമില്ല. അക്ബർ എന്ന് പറയുന്ന ഒരു വ്യക്തി പുരുഷനാണെന്നുള്ള ഒറ്റ കാര്യമാണ്. ഞാൻ പല സമയങ്ങളിലും പല കാര്യങ്ങളിലും അക്ബറിനെ എതിർത്തിട്ടുണ്ട്. പക്ഷേ ഈ ഒരു കാര്യത്തിൽ ഡെഫിനറ്റ്ലി അക്ബറിന് വേണ്ടി സംസാരിച്ചേ പറ്റുള്ളൂ. കാരണം എന്താണെന്നറിയോ, ഈ ടാസ്ക് തുടങ്ങുന്നതിന് മുന്നേ, ഈ ടാസ്കിൻ്റെ കാര്യം മാത്രം കണ്ടവരോട് പറയുന്നത്, ഈ ടാസ്ക് തുടങ്ങുന്നതിന് മുന്നേ അക്ബർ വളരെ കൃത്യമായിട്ട് ഇവിടെ ബാക്കിൽ നിൽക്കുന്നു, ഫ്രണ്ടിൽ anumol നിൽക്കുക. anumol പറഞ്ഞിട്ടുള്ള വളരെ മോശമായിട്ടുള്ള വർത്താനമുണ്ട്. ബിഗ് ബോസ് മ്യൂട്ട് ചെയ്ത് കളഞ്ഞു. anumol പറഞ്ഞിട്ടുള്ള വർത്താനമാണ് ബാക്കിൽ തട്ടുന്നു എന്ന്. മനസ്സിലായോ? എനിക്കത് പറയാൻ വയ്യ. ഇത് തട്ടുന്നു എന്ന് പറയുന്ന സമയത്ത് എത്ര മോശമായിട്ട്, അതാണ് അക്ബർ ഫസ്റ്റ് ഞാൻ കാണിച്ച ക്ലിപ്പിൽ പറഞ്ഞിട്ടുള്ളത്. പിന്നെ അതായത് പിന്നെ നീ അവളുടെ ഭാഗത്തു നിന്നാണ് വളരെ തരം താണിട്ടുള്ള വർത്താനം ഉണ്ടായിരുന്നുള്ളത്, മോശമായിട്ടുള്ള സംസാരം ഉണ്ടായിരുന്നുള്ള അക്ബർ പറയാൻ കാരണം ഈ ഒരു സംഭവം മാത്രമല്ല. ഈ ഒരു സംഭവം നിൽക്കുന്ന നൃത്തത്തിൽ ആര്യൻ ബാക്കിൽ നിന്ന് അക്ബറിനെ ഉന്തി, ആര്യൻ ബാക്കിൽ നിന്ന് അക്ബറിനെ ഉന്തിയിട്ട് അക്ബറുമായിട്ട് അനുമോളെ മേലെ തട്ടി. ഇത് ടാസ്ക് തുടങ്ങുന്നതിന് മുന്നേ ഇത് ഈ സമയത്ത് അങ്ങ് anumol തിരിച്ചു പറഞ്ഞു, നോർമൽ കണ്ടീഷനിലാണ് പറഞ്ഞത്. പറഞ്ഞ സമയത്ത് അപ്പം തന്നെ അക്ബർ നേരെ തിരിച്ചു പറഞ്ഞു, നോക്ക് ആര്യനെ ആര്യനെ ബാക്കിൽ നിന്ന് പുഷ് ചെയ്തിട്ടാണെന്നുള്ളത് വളരെ കൃത്യമായിട്ട് പറഞ്ഞത്. നീ ഇങ്ങനത്തെ ചീപ്പ് വർത്താനങ്ങൾ പറയരുതെന്ന് പറഞ്ഞിട്ട് വളരെ കൃത്യമായിട്ട് അക്ബർ അത് പറഞ്ഞു പറഞ്ഞു കൊടുത്തു. അങ്ങനെയാണ് ഈ പ്രശ്നം തുടങ്ങുന്നത്. അതിനുശേഷം നിങ്ങളിപ്പോൾ സ്ക്രീനിൽ കാണുന്നുണ്ടാവും, നോക്കിക്കോളൂ. ഈ സ്ക്രീനിൽ കണ്ടോ അക്ബർ ഇവിടെ എന്താ ചെയ്യുന്നത്? നിങ്ങൾക്ക് എത്ര പേര് കാണാൻ പറ്റുന്ന അറിയില്ല. ഒരു മിനിറ്റ്.
Akbar ഇവിടെ എന്താ ചെയ്യുന്നത് അറിയോ? അക്ബർ ഒരു കൈ ഇവിടെ പിടിച്ചിട്ടുണ്ട്, മനസ്സിലായി? എനിക്ക് സത്യം പറഞ്ഞത് സ്ക്രീനിൽ കാണിക്കണമെന്നുണ്ട്. അക്ബർ ഒരു കൈ ഇവിടെ പിടിച്ചിട്ട് അവൻ സാധനം എടുക്കണം, അവൻ ടാസ്ക് ചെയ്യാണ്, ഫിസിക്കൽ ടാസ്ക് അവൻ്റെ ഹൺഡ്രഡ് ആൻഡ് ടെൻ പെർസെൻറ്റ് കൊടുത്ത് ചെയ്യാണ്. ഇത് പറ്റില്ല എന്നുണ്ടെങ്കിൽ ഈ അനുമോളെ പോലുള്ള ടീമൊക്കെ എന്തിനാ മുന്നിൽ പോയി നിൽക്കുന്നത്? ബാക്കിലെവിടെയും പോയി നിന്നൂടെ? നിങ്ങൾക്ക് ഓക്കെ കാണും, shanavas ബാക്കിലാണ് നിൽക്കണു, shanavas ഏറ്റവും ബാക്കിലാണ് നിൽക്കുന്നത്, ഓ സാബുമോൻ നിൽക്കുന്നുണ്ട് ഒരു പണിയില്ലാണ്ട്. അങ്ങനെ പോയി നിന്നൂടെ? ഇതെന്താ സംഭവം? അവർക്ക് മാത്രം എടുക്കണം എന്നുള്ളോ? അവർക്ക് മാത്രം ഫിസിക്കൽ ടാസ്ക് ചെയ്തിട്ട് കംപ്ലീറ്റ് ഇതാക്കിയിട്ട് വിഴുങ്ങാൻ വേണ്ടിയിട്ടോ?
ഹൈറ്റ് വെയിറ്റ് ഉള്ളതുകൊണ്ട്
ഏഹ് ആ എന്നിട്ട് പറയണേ, ആ അതായത് അക്ബർ ഇതാ കണ്ടോ ഈ ഒരു സംഭവം. ഇപ്പൊ shanavas ഇതാ കയ്യും പൊക്കി തിരിച്ചു പോണു. ഇതുപോലെ പോയിക്കൂടെ, ഇറങ്ങി പോകാനുള്ളത് കറക്റ്റായിട്ട് മനസ്സിലാവും. അക്ബർ ഇതാ ഒരു കൈ അവിടെ കുത്തുന്നു, ആ കയ്യിൽ നിന്ന് ഓരോ പാവെടുക്കുന്നു, വെക്കുന്നു, ഇങ്ങനെ അക്ബർ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. വേറെ ഒന്നും ചെയ്യുന്നില്ല, ഫിസിക്കൽ ടാസ്ക് നടന്നുകൊണ്ടിരിക്കുകയാണ്. എന്നിട്ട് കഴിഞ്ഞു, ഈ പരിപാടികൾ കഴിയുന്നതോടുകൂടി കേട്ടോ, ഈ സംഗതി കഴിയുന്നതോടുകൂടി എല്ലാവരും അവിടുന്ന് പോരുന്നു. ഈ ഒരു സംഭവം ഉണ്ടായത്. ഇത് ആദ്യം തന്നെ anumol എന്ത് തേങ്ങയ്ക്കാണ് അതിൻ്റെ മുന്നിൽ പോയിട്ട് അവിടെ സീറ്റ് പിടിക്കേണ്ട ആവശ്യമുള്ളത്? വളരെ മോശമായിരുന്നു. എന്നാൽ അത് കഴിഞ്ഞതിന് ശേഷം ഉള്ള ഡയലോഗുകൾ മുഴുവൻ അടിച്ചിട്ട് ഉള്ള പ്രാക്ക് മുഴുവൻ പ്രാഗ് പ്രാക്ക് ശാപവാക്ക് ഇതെന്തെങ്കിലും പറഞ്ഞിട്ടുണ്ടെങ്കിൽ എന്താ പറയുക, ഇപ്പോൾ വരും മറ്റേ പട സൈന്യം കുതിരപ്പുറത്ത് കയറി കൊക്കടോ കൊക്കടോ പറഞ്ഞിട്ട് ഇപ്പോൾ വരും. എന്തിനാണെന്നറിയോ? ഏഹ് പാവം അനുമോളെ എല്ലാവരും അതിൻ്റെ ഉള്ളിൽ നിന്ന് ക്രൂശിക്കുന്നു, ബുദ്ധിമുട്ടിക്കുന്നു. അനുമോളെ നേരിക്ക് അക്ബർ കംപ്ലീറ്റ് ഫുൾ ലക്ഷ്മി കയ്യിലുള്ളത് പറഞ്ഞു അനുമോൾക്ക് അനുമോളെ മേലേക്ക് കംപ്ലീറ്റ് ശക്തി എടുത്തിട്ട് മേലേക്ക് വീണു. പിന്നെ ആ മനുഷ്യൻ എന്താ കാണിക്കുക? ഈ ഒരു സാധനം മുന്നിലുണ്ട് വിചാരിച്ചിട്ട് അവിടെ മാറിക്കുക, ആ മാറി കയ്യും കെട്ടി ഇങ്ങനെ നിൽക്കുക. anumol എടുക്കട്ടെ, anumol എടുക്കട്ടെ, അനു അവൻ anumol കപ്പും കൊണ്ട് പോട്ടെ, ബാക്കിയുള്ളവരൊക്കെ കയ്യും കെട്ടി നോക്കിക്കുക ഉള്ള ബാക്കിയുള്ളവരൊക്കെ. ഏഹ് അയാളെ ഹൈറ്റ് അത്രയുണ്ട്, അയാൾ അത്രയും ബോഡി വെയിറ്റ് ഉണ്ട്, അയാളുടെ കുറ്റമല്ല അത്. ഇങ്ങനത്തെ ഫിസിക്കൽ ടാസ്ക് ബിഗ് ബോസ് വെക്കുന്നത് എല്ലാവർക്കും കളിക്കാൻ വേണ്ടിയിട്ട് തന്നെയാണ്, അല്ലാണ്ട് അനുമോൾക്ക് മാത്രം ഒരു പ്രിവിലേജും ഇല്ല. എനിക്ക് സത്യം പറഞ്ഞാന്ന് വെച്ചാൽ എനിക്ക് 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 ഈ വിക്ടിം കാർഡുകൾ അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റില്ല, എനിക്കിഷ്ടമല്ല. വിക്ടിം കാർഡ് കളിക്കാൻ കണക്കാക്കിയിട്ടുള്ള ആൾക്കാർ അവിടുന്ന് പോരുക. ഇപ്പോഴും എന്തായിരുന്നു മോങ്ങിക്കൊണ്ടിരിക്കുന്നു ലൈവിൽ. എന്തിനതൊക്കെ അതിനുള്ളിൽ പോകുന്നു മോങ്ങാൻ വേണ്ടിയിട്ടോ? ഇതൊന്നും ശരിയല്ല. ഗെയിം കളിക്കുകയാണെങ്കിൽ കളിക്കാറിയും, അല്ലാണ്ട് ഞങ്ങൾ അനുമോളെ വന്ന് ബുദ്ധിമുട്ടിക്കുന്നു. അനുമോളും കുടുംബങ്ങളും ഒക്കെ അവിടെ സ്റ്റാർ മാജിക്കിൽ അങ്ങനത്തെ പരിപാടിയും പരിപാടിയും കാര്യങ്ങൾ ആ ഫാൻസിനെ സമ്മതിച്ചു, പറയാതിരിക്കാൻ വയ്യ. നമ്മളെ എന്ത് തേങ്ങ എന്നെ ഇനിയിപ്പോൾ എന്ത് തന്നെ ചെയ്തു കഴിഞ്ഞാലും I just don't care. കാരണം എന്ന് വെച്ചാൽ ഞാൻ ഈ ലൈവ് കണ്ട സമയത്ത് അക്ബർ ഒരു പുരുഷനാണ്, അവൻ ഒരു സ്ത്രീയെ ബാക്കിൽ ഇങ്ങനെ തോണ്ടി പറഞ്ഞാൽ അവന് കുടുംബമുണ്ട് പുറത്ത്, അവനെ ഭാര്യയില്ലേ പുറത്ത്, അവന് കുടുംബമുണ്ട്, അത് മനസ്സിലാക്കണ്ട. അവനെ വൈഫില്ലേ, അവന് വൈഫും കുടുംബവും കാര്യങ്ങളും ഉള്ളപ്പോൾ എത്രത്തോളം മോശമാണത്. തെമ്മാടിത്തരം കാട്ടുക, തൊള്ള തോന്നി വിളിച്ച് പറയാൻ പാടില്ല ഒരിക്കലും. പിന്നെ രണ്ടാമത്തെ കേസ്, ഇത്രയധികം സംസാരം ഉണ്ടാവുന്ന സമയത്ത് വളരെ മോശമായിട്ടൊരു പുരുഷൻ്റെ എതിരെ സംസാരിക്കുന്ന സമയത്ത് ആങ്ങ പെങ്ങന്മാർക്ക് വേണ്ടി സംസാരിക്കണ ആങ്ങളെന്താ അനിയന്മാർക്കൊന്നും സംസാരിക്കില്ലേ? സഹോദരങ്ങൾക്ക് വേണ്ടി സംസാരിക്കില്ലേ? അനിയനോ ഏട്ടനോ? അനിയനല്ലേ അക്ബർ?
എല്ലാവരും ആരും
ഏഹ് എല്ലാവരും എല്ലാ ടീമും ഇല്ലേ അവിടെ? ബാക്കിയുള്ള എല്ലാവരും ഇല്ലേ? എടാ ആദില എന്താ ആദിലയ്ക്ക് അനുമോളായിട്ടുള്ള ബന്ധമുണ്ടെന്ന് വിചാരിച്ചിട്ട് ഇതാക്കണത്. അവസാനം നൂറ തിരിഞ്ഞു, നൂറ തിരിഞ്ഞപ്പോൾ പറഞ്ഞു. കാരണം വെച്ചാൽ ലാസ്റ്റ് ആയപ്പോൾ anumol ഈ വർത്തമാനം പറഞ്ഞു. തുടക്കം തൊട്ട് ആദ്യം ഇയാൾ മറ്റേ നൂറ മാത്രമാണ് പറഞ്ഞിട്ടുള്ളത്.
നൂറ് മാത്രം പറഞ്ഞത്, പിന്നെ മറ്റുള്ളവർ
പിന്നെ ലക്ഷ്മിയൊക്കെ വളരെ സോഫ്റ്റ് ആയിട്ട്, അതായത് വെച്ചാൽ anumol തുടക്കം പറഞ്ഞുള്ള സംഭവം വളരെ മോശം. anumol തുടക്കത്തിൽ ഇങ്ങനെ ഈ ടച്ചിങ്ങിൻ്റെ കാര്യം പറഞ്ഞു, അനു നീ അത് പറയാൻ പാടില്ല എന്നുള്ളത് സോഫ്റ്റായിട്ടാണ് പറയുക. അതായത് അനുമോളോട് സംസാരിക്കുമ്പോൾ സോഫ്റ്റാണ്. കാരണം എന്താ പറയുക, വോട്ട് കെട്ടണം പുറത്തുള്ള ആ ഒരാണാണ് തിരിച്ച് പറഞ്ഞിട്ടുണ്ടെങ്കിൽ എന്തൊക്കെ കളി ഇവർ കളിക്കും.
എന്നിട്ട് ഒരാണാ തിരിച്ചു പറഞ്ഞു.
ഇവിടെ ഒരു പുരുഷനാണിത് ചെയ്തതെന്നുണ്ടെങ്കിൽ എന്തൊക്കെ കളി കളിക്കും. ഒരു കാരണവശാലും അക്ബറിൻ്റെ ഭാഗത്ത് യാതൊരുവിധ തെറ്റുമില്ല. ഞാൻ എൻ്റെ പേഴ്സണൽ ഇത് പറയാണ്, നിങ്ങൾക്ക് എടുക്കണമെങ്കിൽ എടുക്കാം, ബാക്കി cyber bullying I just don't care, എനിക്ക് വിഷയമുള്ള കേസല്ല. anumol victim card ആരും ബിഗ് ബോസിൽ കളിക്കണ്ട. ഫിസിക്കൽ ടാസ്കിൽ അവിടെയും ഇവിടെയും തട്ടിമുട്ടും അങ്ങനെ ആക്കും ഇങ്ങനെ ആക്കും എന്നൊക്കെ പറഞ്ഞിട്ടുള്ള കേസാണെന്നിട്ട് ഇപ്പോൾ അനീഷിനെ മേലുന്ന അനീഷിന് ആ ചോര വരുന്നു, അനീഷിന് ഇഞ്ചുറി ഉണ്ടല്ലോ, ആർക്കൊക്കെ ഇഞ്ചുറി ഉണ്ടായിട്ടുണ്ട്. ഏഴാമത്തെ സീസണാണത്. ഇതിനൊന്നും പറ്റില്ല എന്നുണ്ടെങ്കിൽ പിന്നെ എന്ത് തേങ്ങാപ്പണ്ടാക്കുന്ന ബിഗ് ബോസിൽ പോയിക്കോട്ടെ, പോണ്ടെന്നല്ല. പക്ഷെ എന്തിനാണ് അതിൻ്റെ മുന്നിൽ കയറിയിട്ട് വായം പൊളിച്ച് നിൽക്കുന്നത്? ഏഹ് പിന്നെ anumol ഇത്ര, അപ്പം ഞാൻ വലിയ ഹൈറ്റുള്ള ആളല്ല, അത് എൻ്റെ മിസ്റ്റേക്കാണ്. അപ്പോൾ മറ്റേ എൻ്റെ ഒപ്പമുള്ള ചങ്ങായി വലിയ ഹൈറ്റുള്ള വെച്ചാൽ അവൻ്റെ മിസ്റ്റേക്കാണോ? ഇതൊക്കെ സെലക്ട് ചെയ്ത് ബിഗ് ബോസ് അതിൻ്റെ ഉള്ളിൽ കൊണ്ട് നിർത്തിയല്ലേ? എന്നിട്ട് സോറി പറയണമെന്ന് ഏറ്റവും വലിയ സ- എന്തിനാ അക്ബർ സോറി പറയണത്? ഡെലിബറേറ്റ്ലി ചെയ്തതാണെങ്കിൽ ഡെഫിനറ്റ്ലി അക്ബർ സോറി പറയണം. പക്ഷേ ഇത് ആദ്യം തന്നെ ഈ രീതിയിൽ സംസാരമാണെന്നുണ്ടെങ്കിൽ അക്ബർ ഡെഫിനറ്റ്ലി സോറി പറയൂ കേട്ടോ. പക്ഷേ വളരെ മോശമായിട്ടുള്ള ശപിക്കുന്ന രീതിയിലുള്ള വാക്കുകൾ ശരിയല്ല. ജന്തു, എന്തൊക്കെ ഒരു എന്തൊക്കെ ഒരു ഭാഷയാണ് ഉപയോഗിക്കുന്നത്.
ഷോ പണി
ഏ അടുത്ത ഷോ തുടങ്ങി, അടുത്ത ഷോ തുടങ്ങി വെക്കട്ടെ, ഇതെങ്കിലും പറയാതെ വയ്യ. അതുകൊണ്ടാണ് ഈ വിഷയത്തിൽ ഞാനൊരു പോസ്റ്റ് ഇട്ടത്, കമ്മ്യൂണിറ്റി പോസ്റ്റ് ഇട്ടത്. ഈ വിഷയത്തിൽ ഡെഫിനറ്റ്ലി അക്ബറിനൊപ്പം, അതിൽ യാതൊരു സംശയവുമില്ല. ഇനി അടുത്ത സ്റ്റാൻഡും പരിപാടിയും കാര്യങ്ങളൊന്നും അടുത്ത പരിപാടി തുടങ്ങുകയാണെന്നുണ്ടെങ്കിൽ അതിൻ്റെ മുന്നിൽ തന്നെ കൊണ്ടുപോയി പ്രതിഷ്ഠിക്കേണ്ട ആവശ്യമൊന്നുമില്ല. അപ്പുറത്തത് അനീഷ് കടന്ന് ചെയ്യുന്നു, അതിൻ്റെ അപ്പുറത്ത് നൂറ ചെയ്യുന്നുണ്ട്, അവർ തമ്മിലൊക്കെ പ്രശ്നങ്ങൾ ഉണ്ടാവുന്നുണ്ടല്ലോ. എന്ത് ബുക്ക് മാത്രത്തെ പ്രത്യേകത? ഈ ഒരു വീഡിയോയിൽ ഇനി ഞാൻ കംപ്ലീറ്റ് അനുമോളെ ഡിഗ്രേഡ് ചെയ്തൊന്നും പറഞ്ഞിട്ട് വരാതിരിക്കുക. എനിക്കറിയാം വളരെ കൃത്യമായിട്ട് അതിന് തെളിവ് അതിൻ്റെ ആളെന്നെ വളരെ ക്ലിയർ ആയിട്ട് വന്ന് പറഞ്ഞിട്ടുണ്ട്. ഒ ആർ ആണ് ഞാൻ എന്ന് പറഞ്ഞിട്ടൊരു ചങ്ങായി വന്ന് പറഞ്ഞു, ഞാൻ ഒ ആർ ആണ് ഞങ്ങളെ പണി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അനുമോൾക്കെതിരെ വരുന്ന നെഗറ്റീവ് കാര്യങ്ങൾ പോസിറ്റീവാക്കി വൈറ്റ് വാഷ് ചെയ്യലാണ് പണി എന്നുള്ളത് പറഞ്ഞിട്ടുണ്ട്. ഞാൻ എൻ്റെ അഭിപ്രായം പറഞ്ഞിട്ടുള്ളത്, ഞാൻ ഒരുത്തൻ്റെ കയ്യിൽ നിന്ന് ഒരു തേങ്ങാ പിണ്ണാക്കും ഇപ്രാവശ്യം വാങ്ങിയിട്ടില്ല, ഒരു പ്രാവശ്യം വാങ്ങലില്ല, വാങ്ങാനും ഞാൻ ഉദ്ദേശിച്ചിട്ടില്ല. ഞാൻ ഈ രീതിയിൽ തന്നെ പറഞ്ഞു പോകുള്ളൂ, അതിൽ യാതൊരു സംശയമില്ല. രോക്ഷാകുലനായി പോകും. കാരണം എനിക്ക് സത്യം പറഞ്ഞാൽ ഇതായിപ്പോയി. എനിക്ക് സത്യം പറഞ്ഞാൽ അക്ബറിനോടൊന്ന് സഹതാപം തോന്നിപ്പോയി. കാരണം എന്താ ഇതൊരു മനുഷ്യന് അയാൾക്ക് ഇത്രയും തടിയും കാര്യങ്ങളും ഇട്ടിട്ട് അയാൾ എന്താ മാറി ഇങ്ങനെ നിൽക്കേ, മുണ്ടാതെ നിൽക്കേ, ഏഹ് അത് ശരിയുള്ള കാര്യമല്ല. ഓക്കെ, ബിഗ് ബോസ് എന്ന് പറഞ്ഞിട്ടുള്ള ഷോ എല്ലാവർക്കും കളിക്കാനുള്ളതാണ്. സ്ത്രീയാണെങ്കിലും പുരുഷനാണെങ്കിലും ഒരേപോലെ കളിക്കാനുള്ളതാണ്. അതിലൊരു വിക്ടിം കാർഡോ ഒരു ജെൻഡർ കാർഡോ ഒരു പരിപാടികളുമില്ല. പിന്നെ ലക്ഷ്മി തമ്പുരാട്ടിയുടെ കളിയൊക്കെ ഇവിടെ പുറത്ത് അന്തമുള്ളവർക്ക് മനസ്സിലാവുന്നുണ്ട്. വോട്ടടിക്കാൻ ആദ്യം അനീഷിൻ്റെ ടീമിനെ പിടിക്കുക, വോട്ടടിക്കാൻ പിന്നെ അനുമോളുടെ ടീമിനെ പിടിക്കുക, ഇതെല്ലാം കൂടി തീരുമാനമാക്കിയിട്ട് ഇപ്രാവശ്യം ഈ ആഴ്ച അക്ബറിനെയൊക്കെയാണ് പുറത്താക്കുന്നതെന്നുണ്ടെങ്കിൽ ബിഗ് ബോസ് എന്ന് പറഞ്ഞിട്ടുള്ള ഷോ അങ്ങോട്ട് നിർത്തുക നല്ലത്, കാണാനാണ് നിർത്തുക നല്ലത്. സീരിയസ് ആയിട്ട് പറയാം, എനിക്ക് ഇപ്രാവശ്യം ഇന്നലെ അജിൻ്റെയൊക്കെ സംസാരം കേട്ടപ്പോൾ തന്നെ മനസ്സിലായി ഏകദേശം അക്ബർ ഡേഞ്ചർ സോണിലാണ് കിടക്കുന്നത്. അതൊന്നും ശരിയല്ല, അക്ബറിനെ പോലുള്ള വ്യക്തിയൊന്നും പോകാൻ പാടില്ല. സീരിയസ് ആയിട്ട് ഞാൻ പറയാം, ബിഗ് ബോസ് ഇപ്രാവശ്യം ബിഗ് ബോസിൻ്റെ ഫെയിലറാണ്, ഏറ്റവും വലിയ ഫെയിലറാണ്. ഒനിയിൽ, അഭിലാഷ്, ജിസേല്, ജിഷിൻ, ഈ കണ്ട അപ്പാനി പിന്നെ പോട്ടെ, അപ്പാനി കിടക്കാം, അപ്പാനിനെ കൂട്ടണത്, അപ്പാനി പിന്നെ ആദ്യത്തേൽ പോയി. ഈ അഞ്ചെണ്ണം ഒരു കാരണവശാലും പോകാൻ പാടില്ല.
ലാസ്റ്റ് ഞാൻ പറഞ്ഞിട്ടില്ല, അപ്പോൾ ആദ്യത്തെ കാര്യം പോയവർ പോയ കാര്യം പോട്ടെ, അവർ പോയവർ. പക്ഷേ ജിഷിൻ, ഒനിൽ, അഭിലാഷ്, ജിസേൽ ഈ നാല് പേര് ഇന്ന് അവിടെ ഉണ്ടെങ്കിൽ ഉണ്ടല്ലോ ഇതുപോലെ ആവില്ല ബിഗ് ബോസ്. അതിൽ വളരെ അടിപൊളിയായിട്ട് വരും, അതിൽ യാതൊരുവിധ സംശയമില്ല. അതിന് പകരം ലക്ഷ്മി, സാബുമാൻ, നൂറ, ആദില ഈ നാലെണ്ണത്തിനാണ് ഇത് പുറത്തേക്ക് ഇടേണ്ടത്. സത്യം പറഞ്ഞാണ്ടല്ലോ, ലൈവ് കാണാത്തവർക്ക് പ്രഷർ കൂടുന്നില്ല. അക്ബർ ഫാൻസൊക്കെ, അക്ബറിനൊക്കെ ഇഷ്ടപ്പെടുന്ന ആൾക്കാർ ഇന്ന് ലൈവ് കണ്ടിട്ടില്ലെങ്കിൽ നിങ്ങൾ രക്ഷപ്പെട്ടു മക്കളെ. കാരണം വെച്ചാൽ നിങ്ങൾക്ക് ശരിക്കും ഭ്രാന്ത് പിടിക്കും. ശരിയല്ല അത്. എന്താണ് അഭിപ്രായം കമൻറ്റ് ചെയ്യൂ കേട്ടോ. അടുത്തൊരു വീഡിയോയിൽ കാണാം. ബൈ.